ഇടുക്കിയിലെ കയ്യേറ്റത്തിന്റെ ആചാര്യന്മാരാണ് മാർക്സിസ്റ്റ് പാർട്ടിയെ നിയന്ത്രിക്കുന്നത് എന്ന് എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി. മൂന്നാർ ചൊക്രമുടിയിൽ കയ്യേറ്റ ഭൂമിയിൽ ഉദ്യോഗസ്ഥർ സർക്കാർ ബോർഡ് സ്ഥാപിക്കാത്തതിന് കാരണം കയ്യേറിയവർക്ക് ഭരണത്തിന്റെ സംരക്ഷണം ഉള്ളതുകൊണ്ടാണ്. കട്ടപ്പന നഗരസഭയിലെ കല്യാണത്തണ്ടിൽ എഴുപത്തിയഞ്ച് വർഷമായി താമസിക്കുന്ന ജനങ്ങളുടെ ഭൂമിയിൽ ബോർഡ് സ്ഥാപിക്കുന്നവർ ചൊക്രമുടിയെ ഒഴിവാക്കുന്നത് എന്തെന്ന് സമൂഹത്തോട് വ്യക്തമാക്കണമെന്നും ഇ എം ആഗസ്തി കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഇടുക്കിയിലെ കയ്യേറ്റത്തിന്റെ ആചാര്യന്മാരാണ് മാർക്സിസ്റ്റ് പാർട്ടിയെ നിയന്ത്രിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള പ്രദേശമാണ്. അവിടെ ഭൂമി കയ്യേറ്റം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തല്ലോ. എന്താ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് പോകാത്തത്, ബോർഡ് വെക്കാത്തത്? കാരണം കയ്യേറിയവർക്ക് ഭരണത്തിന്റെ സംരക്ഷണമുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. ഇടുക്കിയിലെ ഏറ്റവും വികസിതമായ പ്രദേശം, ജനസാന്ദ്രത കൊണ്ടും ജനപങ്കാളിത്തം കൊണ്ടും ഏറ്റവും വികസിതമായ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട പ്രദേശത്ത് സർക്കാർ തല സ്ഥലമെന്ന് ബോർഡ് വയ്ക്കാൻ ശ്രമിക്കുന്ന റവന്യൂ അധികാരികൾ ചൊക്രമുടിയിൽ നടന്ന കയ്യേറ്റത്തെ എന്തുകൊണ്ടാണ് നടപടിയെടുക്കാത്തത് എന്ന് കേരള സമൂഹത്തോട് മറുപടി പറയണം. റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാർക്ക് പത്തൊൻപത് എന്ന സർവേ നമ്പറിൽ പട്ടയം നൽകുകയും മറ്റാളുകൾക്ക് പട്ടയം നൽകാതിരിക്കുകയും പട്ടയം തടഞ്ഞു വയ്ക്കുകയും ഇപ്പോൾ സർക്കാർ ഭൂമിയാണെന്ന് ബോർഡ് സ്ഥാപിക്കുകയും ചെയ്യുന്നത് സാമാന്യ നീതിയോടുള്ള വെല്ലുവിളിയാണ്.
കോൺഗ്രസ് നേതാക്കൾ ഭൂമി കയ്യേറിയിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കുവാൻ എൽ ഡി എഫിനെ വെല്ലുവിളിക്കുകയാണെന്നും ഇ എം ആഗസ്തി കൂട്ടിച്ചേർത്തു. റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ താൽപര്യങ്ങൾക്ക് വഴങ്ങാത്തവരുടെ ഭൂമിയുടെ പട്ടയത്തിനുള്ള അപേക്ഷകളിൽ യാതൊരു നടപടിയുമില്ല. ഉദ്യോഗസ്ഥരുടെ ബന്ധുക്കൾക്ക് ഒരു നീതിയും അല്ലാത്തവർക്ക് മറ്റൊരു നീതിയുമാണ്. സ്വന്തം നിയോജക മണ്ഡലത്തിലെ ജനങ്ങളുടെ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ ജില്ലയിൽ നിന്നുള്ള മന്ത്രി കാര്യക്ഷമത കാണിക്കണമെന്നും ഇ എം ആഗസ്തി പറഞ്ഞു. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിരിക്കുന്ന എ ഡി ജി പിക്കെതിരെ ഗുരുതര ആരോപണം ഭരണപക്ഷത്തുള്ളവർ തന്നെ ഉന്നയിക്കുമ്പോൾ മുഖ്യമന്ത്രി മൗനം പാലിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുള്ള ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി തലസ്ഥാനം രാജിവെക്കണമെന്നും കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് നേതാക്കളായ തോമസ് രാജൻ, തോമസ് മൈക്കിൾ, ജോസ് മുത്തനാട്ട്, സിജു ചക്കുമൂട്ടിൽ എന്നിവരും പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.